തൃശ്ശൂരിലെ ഔഷധിയില് ചികിത്സയ്ക്കായിട്ട് എത്തുന്നവർക്കായിട്ട് ലൈബ്രറി ആരംഭിച്ചിട്ടുണ്ട്. മൂന്ന് നിലകളിലും രോഗിക്കും കൂടെയുള്ള ആൾക്കും ആവശ്യാനുസരണം പുസ്തകങ്ങൾ വായിക്കുന്നതിനാണ് ലൈബ്രറി സജ്ജമാക്കിയിട്ടുള്ളത്.
ഓരോ നിലകളിലും ഡോക്ടേഴ്സിന്റെ ഒ പിയിലും പ്രത്യേകമായിട്ടാണ് ലൈബ്രറി ഉള്ളത്. ഈ പുസ്തകങ്ങളുടെ കൂട്ടത്തിലേക്ക് ഔഷധിയിൽ ചികിത്സയ്ക്കായി എത്തിയ സാംസ്കാരിക പ്രവർത്തകനും എഴുത്തുകാരനുമായ ഡോക്ടർ എൻ ആർ ഗ്രാമപ്രകാശ് എഴുതിയ അക്ഷായനം എന്ന പുസ്തകവും ഡോക്ടർ ബീന കെ ആർ എഴുതിയ ബുദ്ധദർശനവും ആശാൻ കവിതയും എന്ന പുസ്തകവും സംഭാവന നൽകി.
ഇവിടെ ഒരിക്കൽ വന്നപ്പോഴാണ് ഇവിടെ പേഷ്യൻസിന് വായിക്കുന്നതിന് വേണ്ടി പുസ്തകങ്ങൾ നൽകുന്നു എന്നൊരു അറിവ് ലഭിച്ചത്. വിശ്രമിക്കുന്ന സമയത്ത് ആളുകൾക്ക് ഏറ്റവും നല്ല കൂട്ടുകാരായിരിക്കാൻ പറ്റുന്ന ഒന്നാണ് ആ, പുസ്തകങ്ങൾ എന്ന് പറയുന്നത്.
മാത്രമല്ല, ആയിരം പുസ്തകങ്ങളുള്ള പദ്ധതി ഔഷധിയിൽ തുടങ്ങുകയാണെങ്കിൽ അതിലേക്ക് നൂറ് പുസ്തകങ്ങൾ സംഭാവന ചെയ്യുമെന്ന് ഡോക്ടർ എൻ ആർ ഗ്രാമപ്രകാശ് ചടങ്ങിൽ പ്രസ്താവിച്ചു.
ഞാൻ മനസ്സിലാക്കുന്നത് ആ, ഒരു ലൈബ്രറി തന്നെ ഇവിടെ നടത്താൻ ആ, തുടങ്ങാനുള്ള പദ്ധതി ഉണ്ടെന്നാണ്. ഞാനപ്പോൾ ഇവരുടെ അസിസ്റ്റന്റ് മാനേജറോടും സൂപ്രണ്ടിനോടൊക്കെ പറഞ്ഞു, നിങ്ങൾ ലൈബ്രറി ആയിട്ട് തുടങ്ങുകയാണെങ്കിൽ നൂറ് പുസ്തകങ്ങൾ ഞാൻ പിന്നെ നിങ്ങൾക്ക് സംഭാവന തരാം എന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാൻ എഴുതിയ അക്ഷായനം എന്ന പുസ്തകം ഇതിൽ വെച്ചിട്ടുണ്ട്. അത് നിരവധി പുസ്തകങ്ങളെ പരിചയപ്പെടുത്തുന്ന ഒരു പുസ്തകമാണ്. പിന്നെ ഡോക്ടർ കെ ആർ ബീന എഴുതിയ, ഡോക്ടർ ബീനയുടെ പി എച്ച് ഡി പ്രബന്ധത്തിന്റെ ഒരു ഭാഗമാണ് ബുദ്ധദർശനവും ആശാൻ കവിതയും എന്നുള്ള ഒരു പുസ്തകം ഇതിൽ വെച്ചിട്ടുണ്ട്. ബുദ്ധദർശനത്തിന്റെ പ്രാധാന്യം ആയുർവേദ ഭിഷഗ്വരന്മാരെ അറി അറിയുമല്ലോ. കാരണം ആര്യവൈദ്യം എന്നാണ് യഥാർത്ഥത്തിൽ ആയുർവേദത്തിന് പറയുക. കാരണം ബുദ്ധ അനുയായിയായിരുന്ന വാഗ്ഭടന്റെ വാഗ്ഭടന്റെ ആ, പിന്നെ ഗ്രന്ഥമായ അഷ്ടാംഗ ഹൃദയമാണ് ആയുർവേദത്തിന്റെ അതിന് അടിസ്ഥാനം. അപ്പൊ ആ ബുദ്ധദർശനവും മലയാളവും കേരളവും തമ്മിലുള്ള ബന്ധത്തെ പരാമർശിക്കുന്ന ലേഖനമടങ്ങിയ ഒരു പുസ്തകമാണ് ബുദ്ധദർശനവും ആശാൻ കവിതയും എന്ന പുസ്തകം. ആ പുസ്തകവും ഓരോ കോപ്പി ഞങ്ങൾ സാമ്പിളായിട്ട് നൽകുന്നുണ്ട്. കൂടുതൽ ആളുകൾ വായിക്കുമ്പോൾ കൂടുതൽ പുസ്തകങ്ങൾ നമ്മളതിന് കൊടുക്കുകയും ചെയ്യും.
ചടങ്ങിൽ Oushadhi chief superintendent doctor K S Rajithan അധ്യക്ഷത വഹിച്ചു.
കേരളത്തിലെ ഒരു പ്രധാനപ്പെട്ട ഒരു ചികിത്സാ സ്ഥാപനമാണ് ഔഷധി പഞ്ചകർമ്മ ആശുപത്രി. മറ്റു ചികിത്സാ സ്ഥാപനങ്ങളിൽ നിന്നൊരു വ്യത്യസ്തമാണ് ഔഷധി പഞ്ചകർമ്മ ആശുപത്രി. ഒരു ചികിത്സാ സ്ഥാപനം മാത്രമല്ല, ജനങ്ങൾക്ക് അറിവ് നേ- നേ- നൽകുന്ന ഒരു സ്ഥാപനം കൂടിയാണ് ഔഷധി പഞ്ചകർമ്മ ആശുപത്രി. അതിന്റെ ഭാഗമായിട്ട് കേരളത്തിലെ ഒരു ല- ആശുപത്രി, ആയുർവേദ ആശുപത്രിയിലും ഉണ്ടാവില്ല അതേമാതിരി ലൈബ്രറി ഒന്നും. അതായത് വ്യത്യസ്തമായിട്ടുള്ള പുസ്തകങ്ങൾ ഉൾപ്പെടുന്ന ലൈബ്രറി. മറ്റേ ആയുർവേദമായിട്ട് ബന്ധപ്പെട്ട സ് പുസ്തകങ്ങളൊക്കെ ഉണ്ടായിരിക്കും. എന്നാൽ ഇതങ്ങനെയല്ല. ഇവിടെ വരുന്ന ആശുപത്രിയിൽ വരുന്ന രോഗികൾക്ക് അവരുടെ ഇഷ്ടത്തിനനുസരിച്ചുള്ള പുസ്തകങ്ങൾ വായിക്കാൻ നൽകുക എന്നുള്ളൊരു സ്ഥ- പരിപാടിയാണ് ഞങ്ങൾ ആവിഷ്കരിച്ചിട്ടുള്ളത്. ഞങ്ങളൊക്കെ നീണ്ടു നിറഞ്ഞു നിൽക്കുന്ന ഒരിതാണ് പുസ്തകപ്പുര. അതിന്റെ ചെയർമാൻ എന്ന് പറഞ്ഞാല് അദ്ദേഹം രാജ്യത്തുടനീളം, കേരളത്തിലുടനീളം പുസ്തകങ്ങൾ വിദ്യാർത്ഥികൾക്ക് വിതരണം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വീടുകളിൽ ലൈബ്രറി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അദ്ദേഹം ഔഷധി പഞ്ചകർമ്മ ആശുപത്രിക്ക് പുസ്തകങ്ങൾ നമുക്ക് നൽകുകയാണ്. ഇവിടുത്തെ ജീവനക്കാർക്കും ഇവിടുത്തെ വരുന്ന ആശുപത്രിയിൽ വരുന്ന രോഗികൾക്കും ഒക്കെ വായിക്കാൻ. അപ്പൊ ആ പുസ്തകം നൽകുന്നതിന്റെ ഒരു തുടക്കമായിട്ടാണ് ഈ പരിപാടി.
അസിസ്റ്റന്റ് മാനേജർ സുധ ആമുഖ പ്രഭാഷണം നടത്തി.
കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം എല്ലാ ജനങ്ങളിലേക്കും അക്ഷരങ്ങൾ എത്തിക്കുക, അതുവഴി അക്ഷ അറിവിന്റെ ചക്രവാളത്തിലേക്ക് ഓരോരുത്തരെയും കൈപ്പിടിച്ചുയർത്തുക എന്ന മഹത്തായ ഒരു ദൗത്യമാണ് ഗ്രാമപ്രകാശ് മാഷ് ചെയ്യുന്നത്. അതിന്റെ ഭാഗമായിട്ട് തന്നെ നമ്മളുടെ ആശുപത്രിയിൽ വരികയും മാഷ് ഇങ്ങോട്ട് തന്നെയാണ് പറഞ്ഞത്, ഇവിടെ ലൈബ്രറി കണ്ടപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു ആശയമുണ്ടെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും നൂറ് പുസ്തകങ്ങൾ തരാം എന്ന് പറഞ്ഞത്. ഇവിടെയും എല്ലാവരുടെയും അറിവെത്തിക്കുക എന്നത് തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് കുറച്ച് പുസ്തകങ്ങളും കിട്ടിയിട്ട് നമ്മുടെ ലൈബ്രറി വളരെ റിച്ച് ആവുകയാണ്. ഈ ഒരു ദൗത്യം ചെയ്ത മാഷിന് ഔഷധിയുടെ പേരിലും ഔഷധിയിലെ ഓരോരുത്തരുടെ പേരിലും നന്ദി അറിയിക്കുന്നു.
ഇനി മുതൽ ഔഷധിയിൽ ചെന്നാൽ ചികിത്സയ്ക്കൊപ്പം നല്ല കഥകളും കവിതകളും പ്രബന്ധങ്ങളും എല്ലാം വായിച്ച് അറിവും നേടാം.